ഇനി നമുക്കൊന്ന് രണ്ട് കോമഡികളാവാമെന്ന് വിചാരിക്കുന്നു. എല്ലാം പിരിമുറുക്കം നിറഞ്ഞ വസ്തുതകളാവുമ്പോൾ കോമഡിയാകുന്നത് ഒരു രസമുള്ള കാര്യമാണ്. ചിലതൊന്നും ചിരിക്കാൻ പാടില്ല പറയുമ്പോൾ. കാരണം മനുഷ്യന് ദുരന്തമുണ്ടാകുന്നതും വേദനയുണ്ടാകുന്നതും ഒക്കെ പ്രയാസമുള്ള കാര്യമാണ്. അന്നേരം നമ്മൾ ചിരിച്ചുകൂടാ. ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ വടക്കൊരു സ്ഥലത്ത് ഒരു മന്ത്രവാദി, പത്രത്തിലൊക്കെ വന്നത് ദുർമന്ത്രവാദി എന്നാ, ഒരു മന്ത്രവാദി തൻ്റെ പ്രയാസങ്ങൾ മാറ്റാൻ ചെന്ന വേറൊരു സഹോദര സമുദായത്തിൽപ്പെട്ട ആളുമായി, ഞങ്ങൾ ഈ ഒരു മറ്റേ സമീപിച്ചത് മൊയ്ലിയാരെയാണ്, ഈ വേറൊരാളുമായി ചെന്ന് പ്രയാസങ്ങളെല്ലാം മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രയാസങ്ങളും അതിൻ്റെ വേണ്ട നേർച്ച പൂജാദികളൊക്കെ വാഴയിലയിൽ എല്ലാം ചെയ്തിട്ട് ഈ വാഴയില ഒഴുക്കിക്കളയാനായി നദിയിലിറങ്ങി രണ്ടുപേരും അങ്ങ് മുങ്ങി മരിച്ചു. സാധാരണ ഞാനിവിടെ ചിരിക്കേണ്ടതാണ്, പക്ഷെ മരിച്ചതായതുകൊണ്ട് ചിരിക്കുന്നില്ല. എങ്കിലും ചിരിക്കാതിരിക്കാനും നിർവാഹമില്ല. എന്താണെന്ന് ചോദിച്ചാൽ വേറൊന്നുമല്ല, ഈ വരുന്ന ആളുകളുടെ സംഗതി അറിഞ്ഞും അതുപോലെ തന്നെ അവരുടെ ഒരു താല്പര്യങ്ങൾ മനസ്സിലാക്കിയും ഇത്തരം അഭ്യാസങ്ങൾ ചെയ്ത് ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്. രണ്ട് മതത്തിലുമുണ്ട്, എല്ലാ മതത്തിലുമുണ്ട്. അതായത് ഈ ഒരു ഹിന്ദു സമുദായത്തിൽപ്പെട്ട സഹോദരനാണ് വരുന്നതെങ്കിൽ അവൻ്റെ വിശ്വാസങ്ങൾ ഒപ്പിച്ച് അവൻ്റെ നാളും നേരമൊക്കെ ചോദിച്ച് അവൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതുപോലെ വാഴയിലെ പൊതിഞ്ഞ് റെഡിയാക്കി അവനെയും കൊണ്ട് കായലിലിറങ്ങി. ഈ പണിയെല്ലാം പഠിച്ചെങ്കിലും നീന്താൻ പഠിച്ചില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു? രണ്ടുപേരും അങ്ങ് പോയി. രണ്ടുപേരും ഒരുമിച്ച് കാറ്റ് തീർന്നുകൊണ്ട് വേറെ സമുദായവും വഴക്കും ഒന്നും ഉണ്ടായില്ല. സാധാരണ കേരളത്തിൽ അതിനെല്ലാം ഉണ്ടാവേണ്ടത്. ആന മരിച്ചാൽ പോലും ആനപ്പിണ്ടം മണപ്പിച്ച് നോക്കിയിട്ട് അതിൻ്റെ ജാതിയും മതവും വെച്ച് വഴക്കിടുന്ന കോമാളികൾ ആരും മിണ്ടിയില്ല. ഒരുമിച്ചാണ് രണ്ടുപേരും പോയത്. എന്നാൽ മറ്റേ സമുദായത്തിലുള്ള ചില പൂജാരി സ്വാമിമാരെടുത്ത് ചെല്ലുമ്പോൾ മുസ്ലിങ്ങൾ ചെല്ലുന്നവരുണ്ട്. അവരോട് പറയുന്നത് ഈ 2-3 ഖുർആൻ വാങ്ങിച്ച് അതിൻ്റെ അപ്പുറത്തെ ഒരു പള്ളി കൊടുത്തേരെ, അല്ലെങ്കിൽ ഞങ്ങളുടെ പടത്തെ അടുത്താണെങ്കിൽ ഒരു ഷേഖ് മസ്ജിദ് ഉണ്ട്, അവിടെ വെള്ളിയാഴ്ച കൊണ്ടുവന്ന് ഒരു പച്ചപ്പട്ടിട്ടേരെ, എന്നിട്ട് പുള്ളിയുടെ ഒരു പടി അങ്ങ് വാങ്ങിക്കും, 10 250 500, എന്നിട്ട് അവിടെ കൊണ്ടുപോയി പട്ടിടാൻ പറയും. അപ്പോൾ ഈ പോകുന്ന കാക്കാമാർക്കും താത്താമാർക്കും ഒക്കെ വലിയ രോമാഞ്ചം വരും. കാരണം കണ്ടില്ലയോ, അയാൾ നമ്മളെ വേറൊന്നും ചെയ്യിച്ചില്ല, നമ്മുടെ പള്ളിയിൽ തന്നെ പുള്ളി നമ്മളെ വിട്ടേത്. ആഹാ ഹാ, ഇങ്ങനെയൊക്കെയുള്ള പല പരിപാടികളുണ്ട്. ക്രൈസ്തവ മതത്തിൽ ഇത് കുറവായിരുന്നു. പക്ഷേ ഇന്നലെ ഒരു സാധനം കണ്ട് സത്യം പറഞ്ഞാൽ ഞാനങ്ങ് ചിരിച്ചുപോയി. നിങ്ങളും ചിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അമ്മയെ സ്നാനപ്പെടുത്തും.
ദേ ഇതൊന്ന് കണ്ടു.
യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവളെ.
ജയം ജയം എപ്പോഴും ജയം ജയം ഹല്ലേലൂയ ജയം ജയം എപ്പോഴും യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും. രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ട ജനം, രക്തം കൊണ്ട് മുദ്രയിടപ്പെട്ട ജനം.
ഭൂതലം വിറയ്ക്കണേ, കാഹളങ്ങൾ ഊതിടുമ്പോൾ ഭൂതലം വിറയ്ക്കണേ. ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും ജയം ജയം ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും ഹല്ലേലൂയ, ജയം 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 ഹല്ലേലൂയ, ജയം ജയം എപ്പോഴും യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും യേശുനാഥ നാമത്തിനു ജയം ജയം എപ്പോഴും.
ആ ആ ആ ആ ആ പിടിച്ചോണാ. ആ.
2000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യകുലത്തിന്റെ പാപപരിഹാരത്തിന് സ്വർഗമഹിമകളെ വെടിഞ്ഞ് താണഭൂമിയിൽ വന്ന് നിനക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് സ്വർഗത്തിൽ പോയി പിതാവിനടുക്കൽ മധ്യസ്ഥ കഴിക്കുന്ന യേശു മാത്രം ദൈവമാണെന്ന് അമ്മ വിശ്വസിക്കുന്നോ? വിശ്വസിക്കുന്നോ? ആ, വിശ്വസിക്കുന്നവർ സ്നാനപ്പെടുന്നവർ ദൈവവചനത്താൽ സാക്ഷിയിൽ വാക്കിനാലും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജലത്തിൽ അമ്മയെ സ്നാനപ്പെടുത്തുന്നു. യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവളെ, യഹോവ നിന്റെ കൂടെ ഇരിക്കട്ടെ, യഹോവ നിന്നെ അനുഗ്രഹിച്ച് കാക്കട്ടെ.
വെള്ളത്തിൽ മുക്കുക, ഒരമ്മയെ പിടിച്ചോണ്ട് വന്നു. എന്തോ പറയാനൊക്കും, വെള്ളത്തിൽ മുക്കുന്നു. അപ്പോൾ ഈ സൈസ് അഭ്യാസങ്ങളാണ്, ഇതിൻ്റെ പല വെറൈറ്റികളാണ് എടുക്കുന്നത്. ഇത് നടന്നുകൊണ്ടിരിക്കുക ഒരു വശത്തൂടെ. ബാക്കി നവോത്ഥാനവും ബോധവൽക്കരണവും പുരോഗമനാദി കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും മറുവശത്ത് ഇതും കൂടി നടക്കും.